Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജോത്സ്യൻ നെല്ലിശ്ശേരിയിലേക്ക് വന്ന് പറഞ്ഞ കാര്യങ്ങൾ വളരെ ദേഷ്യത്തോടെ ആലോചിച്ച് നിൽക്കുകയാണ് അവന്തിക. പിന്നെ അർച്ചനയുടെ ആ പ്ലാനും അർച്ചന വിചാരിച്ചിട്ട് തന്നെയാണ് ആ ജോത്സ്യൻ തിരികെ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇനി ഒന്നുകൂടി ധനുഷ് അവളുടെ കഴുത്തിൽ താലി കെട്ടുന്നത് എനിക്കൊന്ന് കാണണം. അവനെ തന്നെ വിളിച്ചത് ബ്ലോക്ക് ചെയ്താലോ എന്ന് അവന്തിക ആലോചിക്കുന്നുണ്ട്. അങ്ങനെ അവന്തിക ധനുഷിന് ഫോൺ ചെയ്യുന്നു. അവന്തികയുടെ കോൾ ആയതുകൊണ്ട് തന്നെ ധനുഷിന് ഫോൺ എടുക്കാൻ ഒട്ടും താല്പര്യമില്ല. ഫോൺ എടുക്കാതെ ഫോൺ അവിടെ വെക്കുന്നുണ്ട്. ദേഷ്യത്തോടെ ഇരിക്കുകയാണ് അവന്തിക ഇപ്പോഴും. വീണ്ടും അവന്തിക ധനുഷിനെ വിളിക്കുന്നു. ഫോൺ എടുത്തിട്ട് എന്ത് പറയണമെന്ന് അറിയാതെ ഇരിക്കുകയാണ് ധനുഷ്. ഒടുവിൽ ധനുഷ് ഫോൺ എടുത്തു. എന്തിനാ നീ ഇങ്ങനെ വിളിക്കുന്നത്? എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിക്കില്ലേ എന്ന് ധനുഷ് പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഇപ്പോ കാണണം, എനിക്ക് നിന്നോട് സംസാരിക്കണം. വിഡ്ഢിത്തം പറയല്ലേ, എന്റെ സിറ്റുവേഷൻ നിനക്കറിയില്ല. സ്നേഹ ഇവിടെയുണ്ട്, നമുക്ക് പിന്നീട് സംസാരിക്കാം എന്ന് ധനുഷ്. അത് പറ്റില്ല, എനിക്ക് സംസാരിക്കണം എന്ന് അവന്തിക. ഭ്രാന്ത് പറയല്ലേ, നീ ഫോൺ വെക്ക്, ഞാൻ പിന്നീട് വിളിക്കാം എന്ന് പറഞ്ഞ് ധനുഷ് ഫോൺ വെച്ചു. അവന് ഇത്രയ്ക്ക് ധൈര്യമോ കാണിച്ചു കൊടുക്കാൻ ഞാൻ. അർച്ചന ഒരുത്തി കാരണോ ഇതെല്ലാം സംഭവിച്ചത്? അവരുടെ ആദ്യ രാത്രി നടക്കാത്തത് കൊണ്ട് നോവുന്നത് അവൾക്കാണല്ലോ എന്ന് വിചാരിച്ച് വീണ്ടും ഇപ്പോൾ അവന്തിക ധനുഷിന്റെ ഫോണിലേക്ക് വിളിക്കുന്നു. ധനുഷ് ഫോൺ കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. എങ്കിൽ പിന്നെ എന്ത് സംഭവിച്ചാലും അവനെ നേരിട്ട് കണ്ടിട്ട് തന്നെ കാര്യം എന്ന് വിചാരിച്ച് അവന്തിക ഇപ്പോൾ ധനുഷിന്റെ മുറിയിലേക്ക് പോകുന്നു. ഈ സമയം സ്നേഹ ധനുഷിന്റെ അരികിലേക്ക് വന്നു. ആരെ വിളിച്ചത് എന്ന് സ്നേഹ ചോദിക്കുമ്പോൾ ധനുഷ് പറയുന്നു, അതൊരു ഫ്രണ്ടായിരുന്നു. അവരുടെ മുറിയിലേക്ക് ദേഷ്യത്തോടെ തന്നെ വരികയായിരുന്നു അവന്തിക. ഡോർ അടച്ചിട്ടിരിക്കുന്നു. ഡോർ തട്ടാൻ തുടങ്ങിയപ്പോൾ സ്നേഹയും ധനുഷും സംസാരിച്ചു നിൽക്കുന്നത് അവന്തിക കേൾക്കുന്നു. സ്നേഹ വീണ്ടും ധനുഷിനോട് ചോദിക്കുന്നു, ഫ്രണ്ടാണെന്ന് മനസ്സിലായി, എന്താ സംസാരിക്കാതിരുന്നത്? ഇത് കേട്ട് ധനുഷ് പറയുന്നു, അവനോട് സംസാരിക്കാൻ ഒരു മൂഡില്ല. അവൻ സംസാരിച്ച് തുടങ്ങിയാ പിന്നെ നിർത്തത്തില്ല. എനിക്കാണെങ്കിൽ അവനോടൊന്നും സംസാരിക്കാനുമില്ല. എങ്കിൽ പിന്നെ ഫോൺ എടുക്കാത്തതാ നല്ലത്. വെറുതെ ആവശ്യമില്ലാത്തവരോട് സംസാരിച്ച് നമ്മുടെ മൂഡ് കളയുന്നത് എന്തിനാ എന്ന് സ്നേഹ. അവർ സംസാരിക്കുന്നത് കേട്ടപ്പോഴേ അവന്തിക മുറിക്ക് പുറത്തേക്ക് പോകുന്നുണ്ട്. ധനുഷ് സ്നേഹയോട് പറയുന്നു, ആ ജോത്സ്യൻ പറഞ്ഞ കാര്യമോർത്ത് എനിക്ക് നല്ല പേടിയുണ്ട്. എന്തിനെന്ന് സ്നേഹ പറയുമ്പോൾ ധനുഷ് പറയുന്നു, ഇനി ഒരിക്കൽ കൂടി മാലയിടാം എന്നൊക്കെ പറഞ്ഞാൽ അതും ഇവിടുത്തെ പൂജാമുറിയുടെ മുന്നിൽ വെച്ച്. നന്ദേട്ടനും സന്ദീപും എന്തായാലും സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ ധനുഷ് വിചാരിക്കുന്നു, സത്യത്തിൽ അവന്തികയുടെ കാര്യമോർത്താ എനിക്ക് ടെൻഷൻ. അവള് വിചാരിച്ചാൽ ഇപ്പൊ കിട്ടിയ ഈ ലൈഫും കൂടി നഷ്ടപ്പെടും. അതെനിക്ക് സഹിക്കാൻ പറ്റില്ലെന്നും ധനുഷ് ഓർക്കുന്നു. സ്നേഹ ധനുഷിനോട് പറയുന്നുണ്ട്, അതൊന്നും ഓർത്തേ എന്റെ മോൻ വിഷമിക്കേണ്ട. അച്ഛനും ഏട്ടത്തെയും ചേർത്താ ഇതൊക്കെ തീരുമാനിച്ചിരിക്കുന്നത്. ആരെ കൊണ്ടും അവരെ കൊണ്ട് എന്തായാലും സമ്മതിപ്പിച്ചോളും അവർ രണ്ടുപേരും. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇത് നന്നായെന്നാ എനിക്ക് തോന്നുന്നത്. അച്ഛന്റെയും ഏട്ടന്മാരുടെയും കാലത്തൊട്ട് അനുഗ്രഹം വാങ്ങി വിവാഹ മണ്ഡപത്തിലേക്ക് കയറണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. പക്ഷേ അത് നടന്നില്ല. ഇപ്പോ അതിനുള്ള അവസരം എനിക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. അവരുടെ മുന്നിൽ വെച്ച് ധനുഷ് എന്റെ കഴുത്തിൽ താലി കെട്ടും. അതൊരു ധൈര്യവും ആത്മവിശ്വാസവും ഒക്കെയാണ്. അതോടെ നമ്മുടെ ലൈഫിൽ എന്നും സന്തോഷമായിരിക്കും. എല്ലാം ശരിയാവുന്നേ, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് സ്നേഹ പോകുന്നു. വീണ്ടും വളരെ ടെൻഷനോടെ ധനുഷ്. അവന്തികയുടെ കാര്യം ഇവളോട് പറയാൻ സാധിക്കില്ലല്ലോ എന്നൊക്കെ ധനുഷ് വിചാരിക്കുന്നുണ്ട്. തുടർന്ന് സച്ചിയും നന്ദനും സന്ദീപും പിന്നെ അച്ഛനും ഇവർ നാലുപേരും സംസാരിച്ച് നിൽക്കുന്നുണ്ട്. സേതു അവരോട് പറയുന്നു, ജോത്സ്യൻ പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾക്ക് എന്താ തീരുമാനം? അതറിയാനാ നിങ്ങളെ വിളിച്ചത് എന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ അച്ഛന്റെ തീരുമാനം എന്താ എന്ന് സച്ചി പറയുമ്പോൾ നന്ദൻ പറയുന്നു, ആ ജോത്സ്യൻ പറയുന്നത് കേട്ടിങ്ങനെ മണ്ടത്തരം ചെയ്യേണ്ട കാര്യമുണ്ടോ അച്ഛാ? വീണ്ടും ഇവിടെ പൂജാമുറിയിൽ വെച്ച് കല്യാണം നടത്താൻ പോവുകയാണോ എന്ന് നന്ദൻ ചോദിക്കുന്നുണ്ട്. അർച്ചനയും അവിടേക്ക് വന്നു. ഇതാരുടെ ഐഡിയ? അവര് തന്നെ പ്ലാൻ ചെയ്തതായിരിക്കും, അതോ അച്ഛന്റെ തീരുമാനമാണോ? ഇങ്ങനെ സന്തോഷ് സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോകുന്നവരെ അനുഭവിക്കണം, അത് സ്വന്തം പെങ്ങളായാലും ആരായാലും എന്ന് സന്ദീപ് പറയുന്നുണ്ട്. അച്ഛൻ പറയും, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് എന്ന് സച്ചി ചോദിക്കുമ്പോൾ സേതു പറയുന്നു, എന്റെ സ്ഥാനത്ത് നിന്നാലേ നിങ്ങൾ എന്റെ ദുഃഖം എന്താണെന്ന് മനസ്സിലാവൂ. നന്ദേട്ട, അമ്മ ഇല്ലാതെ വളർന്ന കുട്ടിയാണ് സ്നേഹ. അവർക്ക് വേണ്ട സൗകര്യം എല്ലാം നിങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടാകും. പക്ഷേ ഒരു അമ്മയുടെ സ്നേഹം അത് അമ്മയ്ക്ക് മാത്രമേ കൊടുക്കാൻ സാധിക്കൂ. അല്ലെങ്കിൽ തന്നെ അച്ഛനും സഹോദരന്മാരും എത്ര സ്നേഹിച്ചാലും അത് അമ്മയ്ക്ക് പകരമാവോ? ഒരമ്മ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളൊന്നും അവൾക്ക് ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല. അതിന് ആരും കുറ്റക്കാരുമല്ല. അവളുടെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കണമെന്ന് വിധി നേരത്തെ തീരുമാനിച്ചതാ, അത് നമുക്ക് മാറ്റാൻ കഴിയില്ലല്ലോ എന്ന് കരുതി നമുക്ക് അവളെ ഉപേക്ഷിക്കാൻ കഴിയുമോ നന്ദേട്ടാ? അവളുടെ ജീവിതത്തിൽ ഒരു ദോഷം വരുന്നു എന്നറിയുമ്പോൾ അതിന് പരിഹാരം ചെയ്യേണ്ടത് നമ്മുടെ കടമയല്ലേ നന്ദേട്ടാ? നമ്മൾ അത് ചെയ്യണം എന്നൊക്കെ അർച്ചന പറയുമ്പോൾ നന്ദൻ പറയുന്നു, അപ്പോൾ അർച്ചനയും കൂടി കാരണമാണല്ലേ ഇതൊക്കെ നടത്തുന്നത്? ഇത് മാത്രമല്ല, ഈ വീട്ടിലെ എല്ലാ നല്ല കാര്യവും നടക്കാൻ ഞാൻ മുന്നിൽ തന്നെ ഉണ്ടാകും. ഈ ലോകത്ത് എത്രയോ അമ്മയില്ലാത്ത കുട്ടികളുണ്ട്, അവരൊക്കെ എങ്ങനെയാണോ ചെയ്യുന്നത്? മറ്റെന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ അവളെ സ്നേഹിച്ചിട്ടില്ലെന്ന് മാത്രം അർച്ചന പറയരുത്. അവളെ ഞങ്ങൾ കൂടുതൽ സ്നേഹിച്ചു പോയോണ്ട് അവൾ ഞങ്ങളോട് ഇങ്ങനെയൊക്കെ ചെയ്തത്. അതിനെ വിധിയെന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ ഞാൻ എനിക്ക് കഴിയില്ലെന്ന് നന്ദൻ. നിങ്ങൾ ആരും അവളെ സ്നേഹിച്ചിട്ടില്ലെന്നാ ഞാൻ ഞാൻ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഒരു അമ്മ കൊടുക്കേണ്ട സ്നേഹം അവൾക്ക് കിട്ടിയിട്ടില്ല. അത് ആങ്ങളമാർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് സംഭവിച്ചതാ ഇതൊക്കെ. ജോത്സ്യൻ പറഞ്ഞതനുസരിച്ച് അവൾ ഒന്നുകൂടി അവരൊന്നുകൂടി നമ്മുടെ പൂജാമുറിയിൽ വെച്ച് താലി കെട്ടണം. അതിൽ നിങ്ങൾ എല്ലാവരും പങ്കെടുക്കുകയും വേണം. നന്ദേട്ടനെയും സന്ദീപിനെയും നിർബന്ധിക്കാനുള്ള അവകാശം അധികാരമൊന്നും എനിക്കില്ല. പക്ഷേ സച്ചിയേട്ടൻ ഇവിടെ ഉണ്ടാകണം, അതെനിക്ക് നിർബന്ധമാണെന്നും പറയുന്നു. ഏട്ടൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, നന്ദേട്ടൻ പറഞ്ഞതാണ് ന്യായം. ആ ന്യായത്തിന്റെ കൂടെ ഞാൻ നിൽക്കൂ എന്നെ സന്ദീപ് പറയുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വെച്ച് താലികെട്ട് നടത്താം, പക്ഷേ ഞാനതിലുണ്ടാവില്ലെന്ന് പറഞ്ഞ് നന്ദൻ പോകുമ്പോൾ സന്ദീപും അതുപോലെ തന്നെ പോയി. അച്ഛൻ എന്ത് തീരുമാനിച്ചു എന്നെ അച്ഛനോട് എന്നെ അർച്ചന ചോദിക്കുമ്പോൾ സേതു പറയുന്നുണ്ട്, ആരൊക്കെ പങ്കെടുത്താലും ഇല്ലെങ്കിലും എന്റെ തീരുമാനത്തിൽ മാറ്റമില്ല. ജോത്സ്യൻ പറഞ്ഞ ചടങ്ങ് ഈ തീരെ പൂജാമുറിയുടെ മുന്നിൽ വെച്ച് നടക്കണം. അരുതാത്തതൊന്നും അവളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അച്ഛൻ വിഷമിക്കേണ്ട, നന്ദേട്ടന്റെയും സന്ദീപിന്റെയും ഒക്കെ പിണക്കം ഒരു ദിവസം കൊണ്ട് മാറും. ഒരുപാട് കാലം സ്നേഹയോട് പിരിഞ്ഞ് പിരിഞ്ഞിരിക്കാൻ അവർക്ക് കഴിയില്ല. ഇത്രയൊക്കെ തീരുമാനിച്ച ദൈവത്തിന് അത് മാറ്റാനാണ് പ്രയാസം. ഈ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം അവർക്കില്ലെന്ന് വിചാരിച്ചാൽ മതി എന്നൊക്കെ ഇങ്ങനെ അർച്ചനയും പറയുന്നുണ്ട്. തുടർന്ന് ധനുഷ് ഇങ്ങനെ ഇരിക്കുകയാണ്. അവിടേക്ക് സ്നേഹ വന്നു. ധനുഷ് ഓരോ കാര്യങ്ങൾ ആലോചിച്ച് പുഞ്ചിരിക്കുകയാണ്. എന്താ ഇവിടെ ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുന്നത് എന്ന് സ്നേഹ ചോദിക്കുന്നു. ഏയ് ഒന്നുമില്ല, ഞാൻ നമ്മുടെ ലൈഫിനെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു എന്ന് ധനുഷ് പറയും. എന്താണെന്ന് സ്നേഹ ചോദിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് അപ്പുറമാണ് നമ്മുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നെല്ലിശ്ശേരിയിലെ എല്ലാവരുടെയും അനുവാദത്തോടെ വിവാഹം കഴിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിച്ചത്. പക്ഷെ അത് നടന്നില്ല. ഇപ്പോൾ ദേ നെല്ലിശ്ശേരി വീടിന്റെ അകത്ത് വെച്ച് വീണ്ടും ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്നു. എല്ലാത്തിനും ഏട്ടത്തിയോടാണ് നന്ദി പറയേണ്ടത് എന്ന് സ്നേഹ പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, ശരിയാണ്, നമ്മുടെ ജീവിതം അർച്ചനയോട് കടപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ വാതിൽ തുറന്ന് അവിടേക്ക് വന്നിരിക്കുകയാണ് അർച്ചനയും സച്ചിയും. കുറെ കവറുകളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താ ഇതൊക്കെ എന്ന് അവർ ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇത് കുറച്ച് ഡ്രസ്സുകളൊക്കെയാണ്. അവന്തിക ഇതൊക്കെ കാണുന്നുണ്ട്. കല്യാണത്തിന് ഞങ്ങളുടെ വക ഒരു സമ്മാനം. ഒരുപാട് സമ്മാനങ്ങൾ നിങ്ങൾക്ക് കിട്ടേണ്ടതായിരുന്നു, അത് വാങ്ങാൻ നിങ്ങൾ സമ്മതിച്ചില്ലല്ലോ, അതിനിപ്പോഴാണ് ഒരു അവസരം കിട്ടിയത് എന്ന് പറഞ്ഞ അതൊക്കെ ഇപ്പോൾ സ്നേഹയ്ക്ക് കൊടുക്കുകയാണ് അർച്ചന. നിങ്ങൾ ഇവർക്ക് എത്ര കല്യാണ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തിട്ടും ഒരു കാര്യമില്ല, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് അവന്തിക വിചാരിക്കുന്നുണ്ട്. അവന്തിക പുറത്തു നിൽക്കുന്നത് അർച്ചന കാണുന്നു. ഇത് നടക്കാൻ പോകുന്നില്ല എന്നായിരിക്കും ഇവർ മനസ്സിൽ പറയുന്നത്. പക്ഷേ നിങ്ങളുടെ കൺമുന്നിൽ വെച്ച് തന്നെ നാളെ ഇതെല്ലാം നടക്കും എന്ന് അർച്ചന മനസ്സിൽ വിചാരിക്കുന്നു. അവന്തിക അവിടെ നിന്ന് പോയി. സ്നേഹ അർച്ചനയോട് പറയുന്നു, ഇതൊക്കെ ഇതിനൊക്കെ എങ്ങനെയാണ് ഏടത്തിയോട് നന്ദി പറയേണ്ടത്? കുറെ കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം സച്ചി പറയുന്നു, എങ്കിൽ പിന്നെ നിങ്ങളത് തുറന്നു നോക്ക്, ഞങ്ങൾ അങ്ങോട്ട് പോകാം എന്നൊക്കെ പറഞ്ഞ് സച്ചിയും അർച്ചനയും മുറിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ധനുഷും സ്നേഹയും കൂടി അതൊക്കെ തുറന്നു നോക്കുന്നു. തുടർന്ന് ആതിരയും സന്ദീപും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അവർ ആതിര സന്ദീപിനോട് കല്യാണത്തിന് പങ്കെടുക്കണം അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ പറയുന്നു. സന്ദീപാണെങ്കിൽ ദേഷ്യത്തോടെ തന്നെയാണ് ഇരിക്കുന്നത്. നീയായിട്ട് ഇതിനെ എതിര് നിൽക്കരുത്, ജോത്സ്യൻ പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അത് മാത്രമല്ല അച്ഛന്റെ ആഗ്രഹമല്ലേ എന്ന് ആതിര പറയുമ്പോൾ സന്ദീപ് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ആഗ്രഹം എന്ന് പറഞ്ഞ് എന്ത് കോപ്രായവും കാണിക്കാമോ? അന്ന് അവൻ അമ്പലത്തിൽ വെച്ച് ഞങ്ങളുടെ മുന്നിൽ വെച്ചല്ലേ താലികെട്ട് നടത്തിയത്? അന്നേരം ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ മുഹൂർത്തത്തിന്. ഈ വീടിനകത്ത് കാല് കൊടുത്താൻ ഇട കൊടുത്തപ്പോൾ കെട്ടിയത് ശരിയാക്കാനുള്ള പുറപ്പാടിലാണ് അവർ അല്ലെ? അച്ഛന് അച്ഛനും ഏട്ടത്തിയും നീയും അതിൽ കൂടെ കൂടും, എന്നെ അതിന് കിട്ടില്ലെന്ന് സന്ദീപ്. ഈ പകയും വിദ്വേഷവും മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട്, ഇനി എന്താ നീ നേടാൻ പോകുന്നത്? ഇതിന് കൂട്ടു നിൽക്കാൻ എന്നെ കൊണ്ട് കഴിയില്ലെന്ന് സന്ദീപ്. അങ്ങനെ സന്ദീപിനെ കുറെ ഉപദേശിക്കുകയാണ് ആതിര. നമ്മളെല്ലാം അവളെ അനുഗ്രഹിക്കണമെന്ന് ആതിര പറയുമ്പോൾ സന്ദീപ് ദേഷ്യത്തോടെ പറയുന്നു, എന്റെ ആഗ്രഹം എന്റെ അനുഗ്രഹം അവൾക്ക് ആവശ്യമില്ല, അതിനും കൂടി നീ അനുഗ്രഹിക്കുന്നുണ്ടല്ലോ. അനുഗ്രഹിക്കും, അതെ എന്റെ കടമയാ. എന്തൊക്കെ പറഞ്ഞാലും അവൾ നിന്റെ അനുജത്തിയാണ്, അവൾക്ക് നല്ലൊരു ജീവിതത്തിന് ജീവിതം ഉണ്ടാകുന്നതിനെതിരെയാണ് നീ ഇപ്പോ നിൽക്കുന്നത്. സന്ദീപ് പങ്കെടുക്കുന്നില്ലെങ്കിൽ വേണ്ട, പക്ഷെ ഞാൻ പങ്കെടുക്കും, എന്റെ എല്ലാ അനുഗ്രഹങ്ങളും അവൾക്ക് കൊടുക്കുകയും ചെയ്യും എന്ന് ആതിര പറയുന്നുണ്ട്. ആതിരയോട് വീണ്ടും സന്ദീപ് പറയുന്നുണ്ട്, നിനക്ക് നിന്റേതായ സ്വാതന്ത്ര്യമുണ്ട്, അതില് ചോദ്യം ചെയ്യാൻ ഞാൻ വരത്തില്ല. നീ പങ്കെടുക്കുമെന്ന് പറയുന്നത് പോലെ പങ്കെടുക്കില്ല എന്ന് പറയാൻ എനിക്കും സ്വാതന്ത്ര്യമുണ്ട്. അച്ഛന്റെ അവസ്ഥ നിനക്കറിയില്ലേ? നീ പങ്കെടുക്കാതിരുന്നാൽ അച്ഛൻ എന്ത് സഹിക്കാൻ പറ്റുമോ എന്നൊക്കെ ആതിര ചോദിക്കുന്നുണ്ട്. സഹിക്കാൻ പറ്റാത്തവരെ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കരുത്, ചെയ്യാൻ പോകരുത് എന്ന് സന്ദീപ് പറയുന്നുണ്ട്. ഇനി നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞ് ഉണ്ടാക്കാൻ നോക്കണ്ട, എനിക്ക് പങ്കെടുക്കാൻ സൗകര്യമില്ല, അവളോട് ഞാൻ ഈ ജന്മത്തെ ക്ഷമിക്കില്ലെന്നും സന്ദീപ്. എത്ര നാള് ഈ വാശി കൊണ്ട് നടക്കുമെന്ന് എനിക്കൊന്ന് കാണണം, നമ്മുടെ കാര്യം ഒന്ന് ഓർത്ത് നോക്കിയാലേ നിനക്കത് മനസ്സിലാവും എന്ന് ആതിര പറയുമ്പോൾ സന്ദീപ് പറയുന്നു, ആതിര നീ നമുക്ക് ഈ സംസാരം ഇവിടെ വെച്ച് നിർത്താം. കൊള്ളാം, മൂന്ന് ഏട്ടന്മാരുടെ സഹോദരി, അവളുടെ തലയിൽ ഒന്ന് കൈവച്ച് അനുഗ്രഹിക്കാൻ നിനക്ക് കഴിയില്ലല്ലേ? നമുക്കും ഒരു പെൺകുട്ടിയാണ്, ആ കാര്യം നീ മറന്നു പോവരുത്.
നാളെ നമ്മുടെ കുഞ്ഞാണ് നിന്നോടിത് ചെയ്യുന്നത് എങ്കിൽ അവളോട് നീ ക്ഷമിക്കില്ലേ എന്ന് ആതിര പറയുമ്പോൾ സന്ദീപ് പറയുന്നു, എന്റെ മകളെ എന്നോടിത് ചെയ്യില്ല. ആര് പറഞ്ഞു ചെയ്യില്ലെന്ന്? സന്ദീപെ, സ്നേഹവും നന്മയും അത് കൊടുത്താൽ മാത്രമേ തിരിച്ചു കിട്ടത്തുള്ളൂ. ഇപ്പോൾ കാലം മാറി, പെൺകുട്ടികൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഒരു പേന സെലക്ട് ചെയ്യുന്നത് മുതൽ ജീവിതത്തിൽ ഒരു പാർട്ട്ണറെ കണ്ടെത്തുന്നത് വരെ അവരുടേതായ സ്വാതന്ത്ര്യവും ഇഷ്ടവും ഒക്കെയുണ്ട്. നമ്മുടെ മോക്കും വളരുമ്പോൾ ഇതേ ഇഷ്ടങ്ങൾ ഉണ്ടാകും, അഭിപ്രായമുണ്ടാകും. അപ്പോൾ സന്ദീപിന് മനസ്സിലാകും ചെയ്ത തെറ്റ് എത്രയ്ക്ക് വലുതാണോ എന്ന്. അപ്പോ സ്വന്തം കൂടപ്പിറപ്പിനോട് ഈ ചെയ്യുന്നതിന് നീ അന്ന് വലിയ വില കൊടുക്കേണ്ടി വരും, നീ ഓർത്തോ എന്ന് പറഞ്ഞ് ആതിര പോകുന്നു. എത്ര പറഞ്ഞിട്ടും സന്ദീപ് മനസ്സിലാക്കാതെ ഇരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വിവാഹം എത്തിയിരിക്കുന്നുണ്ട്. തിരുമേനി എത്തിയിരിക്കുന്നുണ്ട്. എല്ലാം റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. പൂജിക്കാനുള്ള താലിയുമായിട്ട് അവിടേക്ക് ആതിരയും വന്നു, കൂടെ അനഘയും. താലി പൂജിക്കുകയാണ് തിരുമേനി. മുഹൂർത്തത്തിനുള്ള സമയമായോ എന്ന് ചോദിക്കുന്നു. പെണ്ണും ചെറുക്കനും റെഡിയായോ എന്നും ചോദിക്കുന്നു. റെഡിയായിക്കൊണ്ടിരിക്കുകയാണെന്ന് അവർ പറയുന്നുണ്ട്. അവരെ വിളിക്കാനായി പറയുന്നു. വിളിക്കാൻ പോവുകയാണ് അവർ രണ്ടുപേരും, അനഘയും ആതിരയും. സാരിയൊക്കെ എടുത്ത് സുന്ദരിയായി നിൽക്കുകയാണ് സ്നേഹ. അർച്ചന അവിടേക്ക് വന്നു. വളരെ സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് സ്നേഹ. എന്താ മോളെ, എന്ത് പറ്റി, എന്തിനാ കരയുന്നത് എന്നൊക്കെ അർച്ചന ചോദിച്ചു. ഒരു നല്ല കാര്യം നടക്കുമ്പോൾ സന്തോഷിക്കല്ലേ വേണ്ടത് എന്ന് അർച്ചന പറയുമ്പോൾ കരഞ്ഞുകൊണ്ട് സ്നേഹ പറയുന്നുണ്ട്, എനിക്ക് എനിക്ക് ഈ താലികെട്ട് ചടങ്ങൊന്നും വേണ്ട ഏട്ടത്തി. എന്തായി പറയുന്നത്? ജോത്സ്യൻ പറയുന്നത് അനുസരിച്ചല്ലേ ഈ താലികെട്ട് തീരുമാനിച്ചത് തന്നെ. ഈ മുഹൂർത്തത്തിൽ താലി കെട്ടിയില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് നല്ലൊരു ജീവിതം കിട്ടില്ല. എനിക്ക് നല്ല ജീവിതം വേണ്ടെന്ന് സ്നേഹ. അതിനിപ്പോ എന്താ ഉണ്ടായത്? ധനുഷ് അപ്പുറത്തെ മുറിയിൽ ഒരുങ്ങുന്നുണ്ടേ. നിന്റെ കഴുത്തിൽ കെട്ടാനുള്ള താലി ഇവിടെ പൂജിക്കുന്നു. മുഹൂർത്തത്തിന് കുറച്ച് സമയം മാത്രമേ ഉള്ളൂ ഇനി ബാക്കി. ഈ സമയം നിനക്ക് എന്താ പറ്റിയത്? നന്ദേട്ടനും സന്ദീപേട്ടനും എന്റെ കയ്യിൽ നിന്ന് ദക്ഷിണ വാങ്ങിച്ചില്ല, മുറിയിൽ നിന്ന് ഉറക്കി ഇറക്കി വിട്ടു എന്ന് സ്നേഹ പറയുമ്പോൾ അർച്ചന ചോദിക്കുന്നു, നീ അവരുടെ അടുത്തേക്ക് പോയോ ദക്ഷിണ വാങ്ങാൻ, ദക്ഷിണ കൊടുക്കാൻ പോയെന്ന് സ്നേഹ. പോയി, പക്ഷേ രണ്ടുപേരും എന്നെ മുറിയിൽ പോലും കയറ്റിയില്ല എന്നെ സ്നേഹ പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, സാരമില്ല, ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചതല്ലേ, നീ ഇനി അതിനെപ്പറ്റി ആലോചിക്കണ്ട. വീണ്ടും സങ്കടപ്പെട്ട് നിൽക്കുകയാണ് സ്നേഹ. സേതുവിടേക്ക് വന്നു. എന്താ മോളെ എന്തിനാ കരയുന്നത് എന്ന് സേതു ചോദിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.